അന്ന ഫിലിമിൽ വരുന്നതിന് മുമ്പ് കൊറിയോഗ്രാഫി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, ആക്ച്വലി ഞാനും ഒരു കൊറിയോഗ്രഫി ചെയ്തിട്ടുണ്ട് മൂവിയില്.
ഇത് മിക്കവാറും
എനിക്ക് ഡാൻസ് പഠിപ്പിച്ചിട്ടാന്ന് പറയാം. അങ്ങനെ
എന്നിട്ട് ആ വഴിക്ക് വന്നിട്ടില്ല കേട്ടോ.
ജോമോൻ ആക്ച്വലി
ഫീസ് കൂടുതല.
അങ്ങനെ മെഡിക്ക് ആവണ്ടെന്ന് അല്ലേ ജോമോനെ? ഒരു കാര്യം ഞാൻ പറയട്ടെ, ശരിക്കും ജോമോന് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് പഠിക്കാനാണോ അതോ ചുമ്മാ
എനിക്ക് ഡാൻസ് കളി, ഞാൻ ഇന്നസെന്റിലൊരു സോങ്ങിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ
പ്രൊമോ സോങ്ങില്?
ശ്രമിച്ചിട്ട്
മാറി ഒളിച്ചു കളഞ്ഞു. എനിക്ക് പറ്റണില്ല ചേച്ചി, ഒട്ടും പറ്റണില്ല.
ആണോ?
ആ
പക്ഷെ ഒന്ന് ശ്രമിച്ചാ വരും കേട്ടോ, ആ ഒരു താളബോധമൊക്കെ ഉണ്ട്.
ഫ്ലെക്സിബിലിറ്റി അല്ലേ?
സിട്ടു
Is it the truth?
Is it true? എനിക്ക് വികാരങ്ങൾ താങ്ങാൻ പറ്റുന്നില്ല എന്ന് ജോമോന്.
അല്ല ഉണ്ട്, കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് ആണെങ്കിൽ നമുക്കൊരാൾ കളിക്കുമ്പോ അറിയാലോ ബോഡിയിൽ അത് വഴങ്ങോ അല്ലെങ്കിൽ താളബോധം അതുണ്ട് എന്തായാലും.
അത് മതി ജോമോന്, ഡാൻസ് ഒന്നും പഠിച്ചില്ലേലും കുഴപ്പമില്ല.
അതെയോ?
ഇനി ഞാനൊരു കാര്യം പറയാം,
ഞാൻ ഇനി ഡാൻസ് പഠിക്കാൻ പറഞ്ഞാൽ ഞാൻ ചേച്ചി പറഞ്ഞുകൊണ്ട് പഠിക്കുന്നില്ല.
പഠിക്കുന്നില്ല അതാണ് എല്ലാരും കണ്ടുപിടിക്കുന്നത്. ആരെങ്കിലും ഒരാൾ പറയാൻ നോക്കി നിൽക്കും.
ഞാൻ പഠിക്കണില്ല എന്നൊക്കെ.
ശരിക്കും ഉണ്ടല്ലോ, ഞാനിത് പറയാൻ കാര്യം എന്താണെന്നറിയോ, ഇതേപോലെയായിരുന്നു ഞാനും ഫിലിം ഫീൽഡിലുണ്ടായിരുന്നപ്പോ ഡാൻസ് ABC അറിയില്ലായിരുന്നു.
ആ
അപ്പൊ എന്റെ മുമ്പിലാണ് ശോഭന ചേച്ചി വരുന്നത്. അപ്പൊ ഞാൻ ശോഭന ചേച്ചി അടുത്ത് അന്നത്തെ ഇതേപോലെ പേടിച്ച് വിറച്ചൊക്കെ സിനിമയിൽ നിൽക്കണമല്ലോ, ഡാൻസ് പഠിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ശോഭന ചേച്ചി അടുത്ത് പോയി ചോദിക്കുന്നത്.
ആ
ആരോടാ ചോദിക്കുന്നത്? ശോഭന ചേച്ചി അടുത്ത്. ചേച്ചി എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ഡാൻസ് പഠിക്കേ വേണ്ട,
ആ
ഒന്നും പഠിക്കണ്ട, you just know the base, അത്രേ ഉള്ളൂ. ഇപ്പൊ ഫ്ലെക്സിബിലിറ്റി ഉണ്ടോ? ഓക്കെ. പിന്നെ ഒരു കൊറിയോഗ്രാഫർ ഒരാളെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു കഴിവ് choreographer,
exactly, അത് correct.
ആ
whether he knows or not.
Yes.
അതുകൊണ്ട് ജോമോൻ പേടിക്കേ വേണ്ട ജോമോനെ.
ഹാപ്പിയാണ്.
ഒരു 2 സ്റ്റെപ്പ് നമ്മളൊന്ന് ചെയ്ത് പഠിച്ചാൽ പിന്നെ ആ ഒരു ഇതങ്ങ് മാറിക്കോളും.
അടിപൊളി കറി കേട്ടാ.
ഇതിന്റെ ഇടയിൽ കഴിച്ചെന്ന്
കഴിച്ചു, ഞാൻ കഴിച്ചു. ഞാൻ പെരി പെരി അൽഫാമാണ് കൂടുതൽ കഴിക്കാറ്.
നിങ്ങളൊക്കെ ഭയങ്കര അങ്ങനെയല്ലേ?
അങ്ങനെ അൽഫാം പെരി പെരി
ഞാനിവിടെ ആ ഡ്രൈ ഫ്രൈ ചെയ്തപ്പോഴത്തേനുണ്ടല്ലോ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുമായിരുന്നു, ഇപ്പത്തെ എല്ലാവർക്കും അതാണ് ഇഷ്ടം.
ആ അടിപൊളിയാ.
നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി.
ഇഷ്ടായ നിങ്ങക്ക് ഫുഡൊക്കെ എന്നാ ഇഷ്ടം? ജോമോന് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞു.
എനിക്ക് നാടൻ ഫുഡാ ഇഷ്ടം.
ഞാൻ
ഞാൻ പെരി പെരി ഉണ്ടാക്കി വെച്ചു.
ഉച്ച അല്ല, അതും കഴിക്കും, പക്ഷെ കൂടുതൽ
കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ കഴിച്ചോളാം.
അതാ ടേസ്റ്റ് അല്ലേ?
നാടൻ ഫുഡാ.
ഏതാ
വീട്ടിലമ്മ എന്ത് കറി ഉണ്ടാക്കിയാലും ചമ്മന്തി കൂടെ.
മസ്റ്റാ
അല്ല, കൂടെ അവര് ചെയ്ത് വെക്കും.
ആണോ? ഇത് സുരേഷ് ചേട്ടനെ പോലെ ആണല്ലോ.
അതെ,
സുരേഷ് ചേട്ടൻ ഇങ്ങനെ വിഭവമായ കറികൾ ഉണ്ടെങ്കിൽ പോലും സുരേഷ് ചേട്ടൻ ലാസ്റ്റ് ചമ്മന്തി വേണമെന്ന് മസ്റ്റാ.
ചമ്മന്തി കാണും, പിന്നെ പുളിയും മുളകും കാണും. പുളിയും അല്ല, രണ്ടിലേതെങ്കിലും ഒന്ന് കാണും.
അത് രണ്ടും മതി ജോമോനെ ചോറുണ്ണാന്.
രണ്ടിലേതെങ്കിലും ഒന്ന് കാണും.
ആണോ? ഓക്കെ.
അടിപൊളിയാ.
എന്നൊക്കെയാ
ഞാൻ കൂടുതൽ ഇങ്ങനത്തെ ഫ്രൈഡ് റൈസ്, അങ്ങനത്തെ ഇഷ്ടം.
ചൈനീസ് ഫുഡ്സ് ആണ് കൂടുതൽ ഇഷ്ടം.
ചൈനീസ്, ഈ നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എവിടെ പോയാലും നൂഡിൽസിന് ഓർഡർ ചെയ്യും. അങ്ങനത്തെ ഒരു
ട്രൈ ചെയ്യത്തില്ലേ?
ട്രൈ ചെയ്യും. എൻ്റെ കൂടെ ഉള്ളവരും ഇങ്ങനെ പുഷ് ചെയ്താ, നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടാവുമല്ലോ എവിടെന്തെങ്കിലും ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാർ, അവരുടെ കൂടെയൊക്കെ പോയാൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരെണ്ണത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന. എന്നാ ഫുഡ് ആണെന്ന് വെച്ചാൽ കഴിക്കും കഴിക്കും.
ഓ, എല്ലാം ഇഷ്ടമാണ്.
ഞാൻ പക്ഷെ ഫിഷ് കഴിക്കത്തില്ല.
നാടൻ ഭക്ഷണവും ഇഷ്ടല്ല.
കുഞ്ഞിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന, പക്ഷെ വലുതായപ്പോ തൊട്ട് എന്തോ അതിന്റെ ടേസ്റ്റ് പിടിക്കാണ്ടായി ഞാൻ പിന്നെ ഫിഷ് കഴിക്കാൻ നിർത്തി.
നമുക്ക് അങ്ങനൊന്നുമില്ല അല്ലേ? നമുക്ക് ചോറും മീൻകറി ഉണ്ടെങ്കിൽ എന്തോ ടേസ്റ്റാ.
ഓ അതാണ്, അതെല്ലാവരും പറയും.
അതെ.
പക്ഷെ എനിക്ക് മീൻകറി, ചെമ്മീൻ കഴിക്കും ഞാൻ.
സത്യം എനിക്കൊക്കെ ഈ എനിക്ക് ശരിക്കും പറഞ്ഞ ജോമോൻ പറയുന്ന പോലെ എനിക്കിഷ്ടം ഈ പുളിയും മുളകും ഇട്ടത്, ചമ്മന്തി, മീനും ചോറും, പക്ക നാടൻ ഭക്ഷണം.
ആ, അതെ,
എനിക്ക് സത്യം പറഞ്ഞാൽ അതിന്റെ രുചി സത്യം ഇതിന് വരികയില്ല.
അല്ല ചോറ്
ഇതൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരമൊക്കെ കഴിക്കാം.
അത് വരില്ല,
അത് കഴിഞ്ഞാൽ
ചോറ് കഴിക്കില്ല എന്നല്ല ചേച്ചി, ചോറ് കഴിക്കും, ചോറ് ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ കുറച്ചുകൂടി നമുക്കൊരു ചെറിയൊരു ചായ ഇതിലേക്കുണ്ടെന്ന് മാത്രം.
ഡെയിലി പറ്റില്ലല്ലോ.
പക്ഷെ ചോറ് കഴിക്കും.
സാരമില്ല, നമ്മൾ ചോറും മീനും ഒക്കെ ഇഷ്ടപ്പെടുന്ന പോലെ കൊച്ച് ഫ്രൈഡ് റൈസ് ഇഷ്ടപ്പെടുന്നത്, നമുക്ക് ക്ഷമിച്ചേക്കാം അല്ലേ?
അതെ.
Annie's Kitchen. Let's cook with love.